ചോദ്യം നമ്പർ മുന്നൂറ്റി മുപ്പത്തിരണ്ട്, പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ, ബഹുമാനപ്പെട്ട വൈദ്യുതി വകുപ്പ് മന്ത്രിക്ക് വേണ്ടി വനം വന്യജീവി വകുപ്പ് മന്ത്രി.
സർ, ചോദ്യം നമ്പർ മുന്നൂറ്റി മുപ്പത്തിരണ്ട് എ. പുറത്തുനിന്നും വാങ്ങുന്ന വൈദ്യുതിയുടെ വില ക്രമാതീതമായി ഉയരുന്നതിനാൽ കെ എസ് ഇ ബി സാമ്പത്തിക പ്രയാസത്തിലേക്ക് നീങ്ങുന്നതായി വിലയിരുത്തിയിട്ടുണ്ട്. സർ, പ്രധാനമായും താപനിലയങ്ങളിൽ നിന്നുള്ള വൈദ്യുതി ആയതിനാൽ രാജ്യവ്യാപകമായി ഇന്ധനവിലയിലും ഗതാഗത ചെലവിലുണ്ടാകുന്ന വർധനവും വൈദ്യുതി വാങ്ങൽ വില വർദ്ധിക്കാനിടയാക്കുന്നുണ്ട്. ഇത് കെ എസ് ഇ ബി എല്ലിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി സ്ഥിതിയെ പ്രതികൂലമായി ബാധിക്കുന്നതിനോടൊപ്പം വൈദ്യുതി നിരക്ക് വർധനക്കും ഇടയാകുന്നുണ്ട്. വേനൽക്കാലത്ത് വൈദ്യുതി ആവശ്യകത വർദ്ധിക്കുന്നതിനൊപ്പം ലഭ്യത കുറയുന്നതും വില ക്രമാതീതമായി ഉയരുന്നതും സാമ്പത്തിക ഞെരുക്കത്തിന് കാരണമാണ്.
ടേബിൾ ചെയ്യുന്ന മിനിസ്റ്റർ ഓൾറെഡി സ്ക്രീ
സർ, അടുത്ത കുറേ അധികമുണ്ട് സർ, മേശപ്പുറത്ത് വെക്കാം.
യെസ്, എങ്ങനെ? Yes, thank you. Professor Abid Hussain Thangal.
Sir, മന്ത്രിയുടെ മറുപടിയിൽ തന്നെ കെ എസ് ഇ ബി സാമ്പത്തിക നഷ്ടത്തിലാണ് എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. പക്ഷെ അതിനനുസരിച്ച് നയം ആ വൈദ്യുതി ബോർഡ് ഇട്ടെടുക്കുന്നുമില്ല. യു ഡി എഫ് കാലത്ത്, ആ, ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്താണ് ഈ പിന്നെ എന്താണ് ഒരു ദീർഘകാല കരാർ ആ, പിന്നെന്താണ് കൊണ്ടുവന്നത്. ആ ദീർഘകാല കരാർ ന- പിന്നെന്താണ് റദ്ദാക്കിയതിലൂടെ നാനൂറ്റി പത്ത് കോടി രൂപയുടെ അധിക ബാധ്യതയാണ് സർക്കാരിനുണ്ടായത്. ശരിക്കും രണ്ടായിരത്തി ഇരു- പിന്നെന്താണ് മൂന്നിലെ വൈദ്യുതി നിലയത്തിലെ സെക്ഷൻ നൂറ്റിയെട്ട് പ്രകാരം അത്തരം കരാറുകൾ റദ്ദാക്കാനും കെ എസ് ആർ സിയോട് ഏത് ഉത്തരവും പിൻവലിക്കാനും ആവശ്യപ്പെടാൻ ഗവൺമെന്റിന് സാധ്യമാകുമായിരുന്നു. പക്ഷേ അങ്ങനെ ഒന്ന് റദ്ദാക്കാൻ പറയുകയോ അതിനനുസരിച്ചുള്ള നിലപാട് ഗവൺമെന്റ് സ്വീകരിക്കുകയോ ചെയ്തില്ല. സർ, എൻ്റെ ചോദ്യം, കരാർ റദ്ദാക്കിയത് മൂലമുണ്ടായ വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കാൻ കെ എസ് ഇ ബി ഏതെങ്കിലും ഹ്രസ്വകാല മധ്യകാല ആ, പിന്നെ കരാർ ഏർപ്പെടുത്തിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതിൻ്റെ യൂണിറ്റ് ഒന്നിന് നിശ്ചയിച്ചിട്ടുള്ള ആ, പിന്നെന്താണ് നിരക്ക് എത്രയാണ് എന്ന് പറയാൻ കഴിയുമോ?
Yes yes please please yes yes.
Sir, കേന്ദ്ര നിർ സർക്കാർ പുറപ്പെടുവിച്ച മാർഗനിർദ്ദേശങ്ങളിൽ നിന്നും വ്യതിചലിച്ചതിനാണ് K S E B L രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലയളവിൽ സ്വകാര്യ വൈദ്യുതി ഉൽപ്പാദകരിൽ നിന്നും നാനൂറ്റി അറുപത്തഞ്ച് മെഗാവാട്ട് വാങ്ങുന്ന വൈദ്യുതി വാങ്ങുന്നതിനുള്ള കരാറുകൾക്ക് അംഗീകാരം നൽകണമോ എന്ന കാര്യം എന്ന ബോർഡിൻ്റെ ആവശ്യം പരി നിരസിച്ചുകൊണ്ട് Kerala സംസ്ഥാന വൈദ്യുതി റെഗുലേഷൻ കമ്മീഷൻ ഉത്തരവ് പുറപ്പെടുവിച്ചത്. മുന്നൂറ് മെഗാവാട്ട് വൈദ്യുതി വാങ്ങുന്നതിനുള്ള കരാറിന് നേരത്തെ തന്നെ കമ്മീഷൻ അംഗീകാരം നൽകിയിട്ടുണ്ട്. സർ, സർ ഇത് സംബന്ധിച്ച് ഏറ്റവും ഒടുവിൽ K S E B L നൽകിയ ഹർജി തള്ളിക്കൊണ്ടും K S C R C ഉത്തരവ് ശരിവെച്ചുകൊണ്ടും ബഹുമാനപ്പെട്ട കോടതിയുടെ ഉത്തരവിനെതിരെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്യുന്നതിന് K S E B L നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത് ഇപ്പോൾ ഈ അടിസ്ഥാനത്തിൽ കോടതിയുടെ തീരുമാനമനുസരിച്ച് മാത്രമേ മറ്റ് നടപടികളിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ.
Yes, second question.
Sir, K S E ബിയുടെ ശബരിഗിരി മൂഴിയാർ ജലവൈദ്യുതി പദ്ധതിയിലെ വെള്ളമാണ് മാണിയാറിലെത്തുന്നത്. രണ്ടായിരത്തി പതിമൂന്നിലുണ്ടാക്കി ഉമ്മൻചാണ്ടി സർക്കാർ വൈദ്യുതി നയം കൊണ്ടുവന്നിരുന്നു. അതിനനുസരിച്ച് കെ എസ് ഇ ബിക്ക് മാത്രമേ അതിൽ നിന്ന് വെള്ളം എടുക്കാൻ കഴിയുമായുള്ളൂ. പക്ഷേ ഇവിടെ കാർബറണ്ടം യൂണിവേഴ്സൽ ലിമിറ്റഡുമായി തൊണ്ണൂറ്റി ഒന്നിലാണ് കരാറുണ്ടാക്കിയത്. അത് മുപ്പത് കൊല്ലത്തിനായിരുന്നു. അതുകൊണ്ട് തന്നെ ആ പിന്നെന്താണ് കരാർ റദ്ദാക്കാൻ കഴിയുമായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലായി. ഇത് ഇതോടുകൂടി പിന്നെന്താണ് ആ കരാറിൻ്റെ കാലാവധി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ആ കാലാവധി പിന്നെന്താണ് നീട്ടിക്കൊടുക്കാനുള്ള ഒരു ശ്രമമാണ് ഗവൺമെൻറ് നടത്തുന്നതെന്ന് മാതൃഭൂമി ഓൺലൈൻ തന്നെ പറയുകയാണ്.
Yes, ചോദ്യത്തിലേക്ക് വാ.
സർ, മുപ്പത് വർഷമായി ഒരു പിന്നെ വ്യവസായങ്ങളൊന്നും കൊണ്ടുവരാത്ത ആ കമ്പനി പുതിയ വ്യവസായം കൊണ്ടുവരുമെന്ന് പറയുമ്പോൾ അംഗീകരിക്കാൻ പിന്നെ സാധിക്കില്ല സർ. അതുകൊണ്ട് തന്നെ ആ കരാർ റദ്ദാക്കി പിന്നെന്താണ് അത് പിന്നെന്താണ് സാധാരണ ജനങ്ങൾക്ക് ഗുണകരപ്രദമായ രൂപത്തിൽ ഗവൺമെൻറ് തന്നെ ഏറ്റെടുത്ത്, വൈദ്യുതി ബോർഡ് തന്നെ ഏറ്റെടുത്ത് ജനോപകാരപ്രദമായ ഒരു പദ്ധതിയാക്കി മാറ്റി ജനങ്ങൾക്ക് സഹായം ചെയ്യാൻ സാധിക്കുമോ എന്നതാണ് എൻ്റെ ചോദ്യം സർ.
മിനിസ്റ്റർ.
സർ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ ചെറുകിട ജലവൈദ്യുതി നയത്തിൻ്റെ വ്യവസ്ഥകളനുസരിച്ച് ഇവിടെ സൂചിപ്പിച്ചതുപോലെ മണിയാർ ചെറുകിട വൈദ്യുതി പദ്ധതി നിർമ്മിക്കുന്നതിനും പ്രവർത്തിക്കുന്നതിനുമായി കാർബറാണ്ടം യൂണിവേഴ്സിറ്റി ലിമിറ്റഡിനെ കരാർ അടിസ്ഥാനത്തിൽ നിശ്ചയിച്ചിരുന്നു. സർ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഇതിൻ്റെ കാലാവധി കഴിഞ്ഞ് ബൂട്ട് പീരീഡ് അവർ നടത്തുന്ന വ്യവസായ നിക്ഷേപത്തിൻ്റെ അടിസ്ഥാനത്തിൽ ദീർഘിപ്പിക്കണമെന്ന് കമ്പനി ആവശ്യപ്പെട്ടിരുന്നു. ഇക്കാര്യത്തിൽ ധനകാര്യ വകുപ്പ്, നിയമവകുപ്പ്, വ്യവസായ വകുപ്പ് എന്നിവരുടെ അഭിപ്രായങ്ങൾ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും സർക്കാർ പരിശോധിച്ച് വരികയാണ്. സർ, കഴിഞ്ഞ ദിവസം ഇവിടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ മുൻ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച സബ്മിഷന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ വിശദ വിശദമായി മറുപടി നൽകിയിരിക്കുന്നു. ആ നയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ പ്രവർത്തിക്കുക. കെ എസ് ഇ ബി എല്ലിന് ദോഷകരമാകാത്തതും വ്യവസായിക അന്തരീക്ഷത്തിന് ഗുണമാകുന്നതുമായ തീരുമാനമെടുക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്.
Shri P Ubaidulla.
Sir, L D F സർക്കാർ അധികാരത്തിലിരുന്ന ഒമ്പത് വർഷത്തിനിടയിൽ ഏതെങ്കിലും പുതിയ ജലവൈദ്യുത പദ്ധതികൾ ആരംഭിച്ച് പൂർത്തീകരിച്ചിട്ടുണ്ടോ?
യെസ്.
മുൻ സർക്കാരുകളുടെ കാലത്ത് നിർമ്മാണം തുടങ്ങിയ പദ്ധതികളിൽ ഏതെങ്കിലും ഈ കാലയളവിൽ പൂർത്തിയാക്കി കമ്മീഷൻ ചെയ്തിട്ടുണ്ടോ?
Yes.
എങ്കിൽ അവയിൽ ഓരോ പദ്ധതിയുടെയും സ്ഥാപിത ശേഷി എത്രയാണെന്ന് വ്യക്തമാക്കാമോ?
Yes, minister.
സർ, ഇതൊരു വിശദമായ ചോദ്യമാണ്. കണക്കുകൾ ഉൾപ്പെടെയുള്ളത് പരിശോധിച്ച് പറയേണ്ട ഒരു ചോദ്യമാണ്. അത്തരം കാര്യങ്ങൾ ഇപ്പോൾ പരിശോധിച്ചിട്ടില്ല. പരിശോധിച്ചതിന് ശേഷം അറിയിക്കുന്നതാണ്.
Yes, Shri A K M Ashraf.
Sir, വൈദ്യുതി ഉപയോഗം കൂടിക്കൂടി വരുന്നൊരു സാഹചര്യമാണ്. ഏറ്റവും മിഡിൽ ക്ലാസ് ഫാമിലി പോലും ഈ ചൂടിൻ്റെ കാഠിന്യത്തിൽ എ സി ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. കാസർഗോഡ് ജില്ലയിൽ കോൺസ്റ്റിറ്റ്യുവൻസി ബേസ് കെ എസ് ഇ ബിക്ക് ഒരു കമ്മിറ്റിയുണ്ട്, എം എൽ എ ചെയർമാനായ. ഞാനത് ഏറ്റവും കൂടുതൽ വിളിച്ച ഒരു എം എൽ എ ആണ്. ഏറ്റവും കൂടുതൽ സാധാരണക്കാരൻ്റെ പ്രാദേശിക ആവശ്യം ട്രാൻസ്ഫോർമറും കാസർഗോഡ് ജില്ലയിൽ മഞ്ചേശ്വരം അടക്കം മഞ്ചേശ്വരത്ത് അനന്തപുരം ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റൊക്കെ വലിയ രീതിയിൽ അവിടുത്തെ ഇൻഡസ്ട്രി മേഖല ഈ വൈദ്യുതി മേഖലയിൽ വലിയ പ്രതിസന്ധി നേരിടുന്നുണ്ട്. വ്യവസായ മന്ത്രിക്കറിയാം.
Yes.
അപ്പോൾ അവിടെ ഈ സബ് സ്റ്റേഷനുകളും ട്രാൻസ്ഫോർമറും സ്ഥാപിക്കുന്ന കാര്യത്തിൽ പലപ്പോഴും മന്ത്രി പറഞ്ഞൊരു മറുപടി, നമ്മുടെ Kerala ത്തിൽ ആ ടെൻഡർ എടുക്കാൻ ആളുകളില്ല, ഉത്തരേന്ത്യയിൽ നിന്ന് വൻകിട ടെൻഡർ പിന്നെ ആളുകൾ വന്നാൽ മാത്രമേ അത് നമുക്ക് ടെൻഡർ ചെയ്യാൻ പറ്റൂ എന്നാണ് പറഞ്ഞത്.
ചോദ്യത്തിലേക്ക് വാ അഷ്റഫേ.
ഈ ട്രാൻസ്ഫോർമറിൻ്റെയും സബ് സ്റ്റേഷൻ്റെയും നിർമ്മാണത്തിൻ്റെ കാര്യത്തിൽ കാസർകോട്ടേക്ക് ഏത് രീതിയിലാണ് അതിൻ്റെ പുരോഗതി എന്നുള്ളത് വിശദമാക്കാമോ?
Yes minister.
Sir, ബഹുമാനപ്പെട്ട എം എൽ എ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിൻ്റെ പുരോഗതി കാലാകാലങ്ങളിൽ വിലയിരുത്തുന്നത് എം എൽ എ അധ്യക്ഷനായ ഒരു സമിതിയാണ്. ആ സമിതിയുടെ അവസാന പരിശോധനയുടെ അടിസ്ഥാനത്തിൽ കിട്ടുന്ന റിപ്പോർട്ടാണ് ഗവൺമെൻറ്റിൻ്റെ കയ്യിലുണ്ടാകുന്ന റിപ്പോർട്ട്. അവിടെ നിന്ന് കിട്ടിയ വിവരമനുസരിച്ച് കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെന്നും വേനൽക്കാലത്ത് വലിയ പ്രതിസന്ധി ഉണ്ടാകുകയില്ലെന്നുമാണ് അറിയിച്ചിട്ടുള്ളത്.
Yes, Shri Najeeb Kanthapuram.
Sir, നമ്മുടെ മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉപഭോക്താക്കളുള്ള ഒരു ജില്ലയാണ്. മലപ്പുറം പാക്കേജ് എന്ന പേരിൽ തന്നെ മലപ്പുറം ജില്ലയിലെ വൈദ്യുതി പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി വലിയ തോതിലുള്ള പ്രചാരണങ്ങൾ നടന്നിരുന്നു. ദ്യുതി സ്പെഷ്യൽ എന്ന പേരിൽ നടന്ന ഈ പ്രോഗ്രാമിൻ്റെ ഈ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് സ്ഥലങ്ങളിലേക്ക് ലൈൻ വലിക്കുന്നത് ഉൾപ്പെടെയുള്ള ആ, വൈദ്യുതി വിതരണത്തിന് വേണ്ടിയുള്ള സംവിധാനങ്ങളെല്ലാം പ്രഖ്യാപിച്ചിരുന്നെങ്കിലും ഇന്നേ വരെ ഇത് കോൺട്രാക്ടർമാർ ടെൻഡർ എടുക്കുന്നതിലേക്ക് മുന്നോട്ട് വരുന്ന സാഹചര്യം ഉണ്ടായില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം ജി എസ് ടി ഉൾപ്പെടെ വന്നതോടുകൂടി ഇത് കോൺട്രാക്ടർമാർക്ക് ആ, എടുക്കാൻ സാധിക്കാത്ത വിധത്തിലേക്ക് സാമ്പത്തിക ബാധ്യത വരും എന്നുള്ളതാണ് പ്രശ്നമായിട്ടുള്ളത്. ഇത് പരിഹരിക്കാൻ വേണ്ടി നിരവധിയായിട്ടുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ട്.
Yes, ചോദ്യം.
ഇന്നത്തെ അതിൻ്റെ സാഹചര്യം എന്താണ്? ഇത് മുന്നോട്ട് പോകാൻ സർക്കാരിന് സാധിക്കുമോ? ഇതിലെ ഈ നിലവിലുള്ള സാഹചര്യം എന്താണെന്ന് വ്യക്തമാക്കാമോ?
Yes minister.
Sir, Malappuram, Kasaragod, Idukki ജില്ലകളിൽ വൈദ്യുതി പ്രസരണ വിതരണ മേഖലയിൽ സമഗ്രമായ വികസനം ആവശ്യമാണ്. ഇത് ലക്ഷ്യം വെച്ചിട്ടുകൊണ്ട് കെ എസ് ഇ ബി ആയിരത്തി ഇരുപത്തിമൂന്ന് കോടി രൂപയുടെ ഒരു പാക്കേജ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മെമ്പർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ടെൻഡർ നടപടികളിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ദൗർഭാഗ്യവശാൽ ടെൻഡർ ഏറ്റെടുക്കാൻ കഴിവുള്ള കരാറുകാരൻ ഇതുവരെ മുന്നോട്ട് വരാത്തത് വലിയൊരു തടസ്സമാണ്. പക്ഷേ കരാറുകാരെ മറ്റു തരത്തിൽ സ്വാധീനിച്ച് കരാർ ഏൽപ്പി ഏറ്റെടുക്കാനുള്ള നിർബന്ധം ചെലുത്താനുള്ള പരിമിതി അങ്ങേക്ക് നന്നായി അറിയാവുന്നതാണ്. താങ്കൾ കൂടി ഇടപെട്ടുകൊണ്ട് പറ്റിയൊരു കരാർ കരാറുകാരനെ കണ്ടെത്താൻ കഴിഞ്ഞാൽ നമുക്ക് ആ പ്രവർത്തനം വളരെ വേഗത്തിൽ ആരംഭിക്കാൻ കഴിയും എന്നാണ് കരുതുന്നത്.
Shri C H Kunhambu.
Sir, വളരെ രൂക്ഷമായ വൈദ്യുതി പ്രതിസന്ധി നേരിടുന്നൊരു ജില്ലയാണ് കാസർഗോഡ്. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ഉടുപ്പി കരിന്തളം പവർ ലൈൻ ഉടനെ പൂർത്തീകരിക്കണമെന്നൊരു തീരുമാനമെടുത്തത്. അതുമായി ബന്ധപ്പെട്ട് ഈ ഭൂമി നഷ്ടപ്പെടുന്ന ഭൂവുടമകൾക്ക് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. കാസർഗോഡ് ജില്ലയിലെ പ്രശ്നങ്ങൾ മന്ത്രിയുടെ സാന്നിധ്യത്തിൽ തന്നെ എം എൽ എമാരെല്ലാം കൂടി ഇരുന്ന് കർഷക പ്രതിനിധികളെല്ലാമായി ഇരുന്ന് പ്രശ്നം പരിഹരിച്ചിരുന്നു. പക്ഷേ പരിഹരിച്ച പ്രശ്നത്തിൽ എന്ത് നടപടി സ്വീകരിച്ചു, അത് പൂർത്തി പിന്നെ അവർക്ക് കൊടുക്കുന്ന നഷ്ടപരിഹാരം വല്ലതും കൊടുത്തോ, എപ്പോഴാ പദ്ധതി പൂർത്തീകരിക്കാൻ കഴിയും, കമ്മീഷൻ ചെയ്യാൻ കഴിയുമെന്നത് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട മന്ത്രിക്ക് പറയാൻ പറ്റുമോ?
Yes minister. Yes minister.
Sir, നഷ്ടപരിഹാരം ഉൾപ്പെടെ നൽകുന്ന കാര്യത്തിൽ വളരെ താല്പര്യത്തോടു കൂടിയ പ്രവർത്തനമാണ് ബോർഡും ഗവൺമെൻറ്റും ചെയ്തുകൊണ്ടിരിക്കുന്നത്. താങ്കൾ തന്നെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ പലപ്പോഴേ അത്തരം ചർച്ചകൾക്ക് നേതൃത്വം നൽകിയിട്ടുണ്ട്. അതിനിയും ഫലപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകാനാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്.
Shri K Babu Nenmara.
Sir, വൈദ്യുതി ഉപയോഗം കൂടുമ്പോഴും കറണ്ട് കട്ടില്ലാത്തതും സമ്പൂർണ്ണ വൈദ്യുതിവൽക്കരിക്കപ്പെട്ട സംസ്ഥാനമാക്കി മാറ്റിയ L D F സർക്കാരിനെയും വൈദ്യുതി വകുപ്പിനെയും ഞാൻ അഭിനന്ദിക്കുന്നു.
Yes yes ചോദ്യത്തിലേക്ക് വാ.
സർ, എൻ്റെ നിയമസഭാ മണ്ഡലത്തിലെ പറമ്പിക്കുളം മേഖല ആദിവാസി സങ്കേതങ്ങൾ പതിമൂന്നാണ്. പൂപ്പാറ, കുരിയാർകുറ്റി, മുപ്പത് ഏക്കറ, അല്ലിമൂപ്പം കോളനി, പെരിയ ചോല എന്നിവിടങ്ങളിലേക്ക് ഇപ്പോഴും മിന്നാമിനുങ്ങിൻ്റെ വെളിച്ചം പോലും കിട്ടാത്ത സോളാർ വൈദ്യുതിയാണ് ഉപയോഗിക്കുന്നത്.
എല്ലാം പറയണ്ട, ചോദ്യത്തിലേക്ക് വാ.
അവിടേക്കാവശ്യമായ വൈദ്യുതി എത്തിക്കുന്നതിന് വേണ്ടിയുള്ള എസ് സി എസ് ടി മിനിസ്റ്ററും വൈദ്യുതി വകുപ്പ് മന്ത്രിയും സംയുക്തമായ ഒരു മീറ്റിംഗ് നടത്തിയിരുന്നതാണ്. അവിടേക്ക് കറണ്ട് എത്തിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമോ എന്നതാണ് എൻ്റെ ചോദ്യം.
Yes minister.
Sir, ബഹുമാനപ്പെട്ട മെമ്പർ മൂന്നാല് കാര്യങ്ങളാണ് ഉന്നയിച്ചത്. ഏറ്റവും ഒടുവിൽ അദ്ദേഹം ഉന്നയിച്ചത് ആ ആദിവാസി കോളനികളിൽ വൈദ്യുതി എത്തിക്കുന്നതിനുള്ള ശ്രമങ്ങൾ മുൻഗണനാടിസ്ഥാനത്തിൽ തന്നെ പൂർത്തിയാക്കണമെന്നാണ് ഗവൺമെൻറ് ആഗ്രഹിക്കുന്നത്.
ആദിവാസി കോളനിയിലെ വൈദ്യുതി.
അംഗം തന്നെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ രണ്ട് മന്ത്രിമാരും സംയുക്തമായി ഇക്കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ഇത്തരം ഇടപെടലുകൾക്ക് ഫലപ്രാപ്തി ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. സർ, ഇവിടെ ഈ Kerala ത്തിൽ കറണ്ട് കട്ടും ലോഡ് ഷെഡിങ്ങും ഇല്ലാത്തൊരു സംസ്ഥാനമായി നമ്മുടെ സംസ്ഥാനത്തെ കൊണ്ടുപോകുന്നതിന് ഇതുവരെ ഈ ഗവൺമെൻറ്റിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ആ രൂപത്തിൽ മുന്നോട്ട് പോകാനുള്ള ശ്രമങ്ങളിൽ ഊർജിതമായ പരിശ്രമങ്ങൾ, തീരുമാനങ്ങൾ, നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് ഉറപ്പു നൽകാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗിക്കുന്നു.